ബഹ്റൈനിൽ അനധികൃതമായി തെരുവുകളിൽ പഴങ്ങളും പച്ചക്കറികളും വിൽക്കുന്ന കച്ചവടക്കാർക്കെതിരെ നടപടികളുമായി ക്യാപിറ്റൽ ഗവർണറേറ്റ്. മനാമയിലുടനീളം നടന്ന പരിശോധനയിൽ നിരവധി കച്ചവടക്കാരെയാണ് രേഖകളില്ലാതെ അനധികൃതമായി കച്ചവടം നടത്തിയതിന് ഒഴിപ്പിച്ചത്. രേഖകളില്ലാതെ അനധികൃതമായി പഴങ്ങളും പച്ചക്കറികളും തെരുവിൽ വെച്ച് വിറ്റ കച്ചവടക്കാരെയാണ് വിലക്കിയത്. ഷെയ്ഖ് അഹമ്മദ് അവന്യൂ, ഗുദൈബിയ എന്നിവിടങ്ങളിലാണ് പരിശോധന നടത്തിയത്. സാധനങ്ങൾ പിടിച്ചെടുക്കുന്നതിന്റെയും പരിശോധന നടത്തിയതിന്റെയും ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങൾ വഴി ഗവർണറേറ്റ് പങ്കുവച്ചിട്ടുണ്ട്. സുരക്ഷാ ശുചിത്വ ചട്ടങ്ങൾ ലംഘിച്ച് തുറസായ സ്ഥലത്ത് വിറ്റ പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടെയുള്ള സാധനങ്ങളാണ് പിടിച്ചെടുത്തത്. പൊതുനടപ്പാതകൾ തടസ്സപ്പെടുത്തിയും ചെറുകിട നിയമാനുസൃത വ്യാപാരികളെ ദോഷകരമായ രീതിയിൽ ബാധിക്കുന്ന തരത്തിൽ രേഖകളില്ലാതെ നടത്തുന്ന തെരുവ് കച്ചവടങ്ങളെ ചെറുക്കുന്നതിനായി രാജ്യത്തെ നാല് ഗവർണറേറ്റുകളിലും വർഷം മുഴുവൻ പരിശോധന നടത്തണമെന്ന് കൗൺസിലർമാർ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. അതേ തുടർന്നാണ് പരിശോധന ശക്തമാക്കിയത്.